മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് മണിയൻപിള്ള രാജു. നടനും നിർമ്മാതാവും മലയാള സിനിമാ ലോകത്ത് ഇന്നും നിറഞ്ഞു നിൽക്കുന്ന കലാകാരനാണ് അദ്ദേഹം. കഴിഞ്ഞ 49 വർഷങ്ങൾ കൊണ്ട് 400-ലേറെ സിനിമകൾ അഭിനയിക്കുകയും 13 സിനിമകൾ നിർമ്മിക്കുകയും ചെയ്യാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ താൻ നിർമ്മിച്ച സിനിമകളെപ്പറ്റി ജിഞ്ചർ മീഡിയ എന്റർടൈൻമെന്റ്സിനോട് സംസാരിക്കുകയാണ് മണിയൻപിള്ള രാജു. ലാലും ഞാനും പ്രിയദർശനും ചേർന്നാണ് Hello My Dear Wrong Number നിർമ്മിച്ചത്. 20 ദിവസം കൊണ്ടാണ് ആ പടം ഷൂട്ട് ചെയ്ത് തീർത്തത്. വലിയ വിജയം ആ പടം സ്വന്തമാക്കി. പിന്നീട് ഞാൻ ഒറ്റയ്ക്ക് പ്രൊഡ്യൂസ് ചെയ്ത പടങ്ങളാണ് വെള്ളാനകളുടെ നാടും ഏ ഓട്ടോയും. ആ രണ്ട് പടങ്ങളും ഹിറ്റായിരുന്നു. ഏ ഓട്ടോയ്ക്ക് ശേഷം മമ്മൂട്ടിയെ വെച്ച് ചെയ്ത പടമായിരുന്നു അനശ്വരം. പ്രൊഡ്യൂസർ എന്ന നിലയിൽ ആദ്യത്തെ നഷ്ടമായിരുന്നു ആ പടം. അതിനുശേഷം നിർമ്മാണത്തിൽ നിന്നും കുറച്ച് വലിയൊരു ഗ്യാപ്പ് എടുത്തു. അതിനുശേഷമാണ് കണ്ണെഴുതി പൊട്ടും തൊട്ട്, ചോട്ടാ മുംബൈ ഒക്കെ പ്രൊഡ്യൂസ് ചെയ്തത്. 2.5 കോടിക്കാണ് ചോട്ടാ മുംബൈ എടുത്തത്. അത് വളരെ വലിയൊരു വിജയമായി മാറി. അനന്തഭദ്രവും അതുപോലെ സാമ്പത്തിക വിജയം തന്ന സിനിമയായിരുന്നു, മണിയൻപിള്ള രാജു പറഞ്ഞു.